Bigg Boss Malayalam season seven പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. പുതിയ പ്രൊമോ എന്ന് പറഞ്ഞാൽ നാളെ ബിഗ് ബോസിൽ ആരംഭിക്കാൻ പോകുന്നത് ഹോട്ടൽ ടാസ്ക്കാണ്. അതായത് നാളെ ബിഗ് ബോസ് വീട് ഒരു ഹോട്ടലായി മാറുന്നുണ്ട്. അവിടെയുള്ള മത്സരാർത്ഥികൾക്കെല്ലാം ഓരോ ജോലിയും കൊടുത്തിട്ടുണ്ട്. ഒരാൾ മാനേജർ, അതുപോലെ സെക്യൂരിറ്റി, മറ്റ് സ്റ്റാഫുകൾ, അങ്ങനെ ഓരോ ജോലിയും കൊടുത്തിട്ടുണ്ട്. ആ ഹോട്ടലിലേക്ക് ഗസ്റ്റുകളായിട്ട് മുൻ സീസണിൽ മത്സരിച്ച രണ്ട് വ്യക്തികൾ കയറുകയാണ്. ഒരാൾ നമ്മുടെ സീസൺ വണ്ണിൽ വൈൽഡ് കാർഡായിട്ട് വന്ന് ജനപ്രിയനായി മാറിയ ഷിയാസ് കരീമാണ്. പിന്നെ മറ്റൊന്ന് സീസൺ ഫൈവിൽ ടോപ്പ് ഫൈവിലെത്തിയ ശോഭ വിശ്വനാഥാണ്. ഇവർ രണ്ടുപേരും നാളെ ബിഗ് ബോസ് വീട്ടിൽ ഗസ്റ്റുകളായിട്ട് കയറുന്നുണ്ട്. ഈ രണ്ട് പേര് നാളെ കയറി ആ ബിഗ് ബോസ് വീട്ടിലുള്ള ആൾക്കാരുമായിട്ട് സംവദിക്കുകയും അവരുമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളിൽ ഇടപെടുകയും അവർ ഒരു പ്രശ്നക്കാരായിട്ടുള്ള ഗസ്റ്റുകളാണ് എന്നാണ് പ്രൊമോ കണ്ടപ്പോൾ മനസ്സിലാക്കുന്നത്. ശോഭ വിശ്വനാഥൊക്കെ ആവശ്യമില്ലാതെ അല്ലെങ്കിൽ അനാവശ്യമായിട്ടൊക്കെ ഉടക്കുന്നുണ്ട്. അതേപോലെ ഷിയാസ് കരീം തഗ്ഗായിട്ട് ഒന്ന് രണ്ട് ഡയലോഗ് അടിക്കുന്നുണ്ട്. സാർ എവിടെയാണ് പഠിച്ചത് എന്ന് ചോദിച്ചപ്പോൾ പറയുന്നുണ്ട്, ഞാൻ സ്കൂളിലും കോളേജിലുമാണ് പഠിച്ചത്. സാറ് സാർ ഇവിടെ എത്തിയത് എങ്ങനെയാണ്, അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ തർക്കുത്തരം പറയുന്ന അല്ലെങ്കിൽ അവരെ ആരെയും ബഹുമാനിക്കാത്ത, അവർക്ക് ഒരു രീതിയിലുള്ള ഇളവും കൊടുക്കാത്ത രണ്ട് കർക്കശക്കാരായ ഗസ്റ്റുകളായിട്ടാണ് ശോഭ വിശ്വനാഥും അഖിൽ ക്ഷമിക്കണം ഷിയാസ് കരീമും അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ രസകരമായ രീതിയിലുള്ളൊരു ടാസ്ക്കാണ് സാധാരണ രീതിയിൽ ഈ ഹോട്ടൽ ടാസ്ക്. അത് അവിടെ കളിക്കുന്ന ആൾക്കാർ അതിനെ എങ്ങനെ എടുക്കുന്നു എന്നുള്ളത് പോലെ ഇരിക്കും കാര്യങ്ങൾ. ചിലപ്പോൾ അത് സീരിയസ് ആവാം, അല്ലെങ്കിൽ ഏറ്റവും കോമഡി ആവാം, അല്ലെങ്കിൽ ഒരു നിലവാരമില്ലാത്ത ടാസ്ക് ആവാം. അത് അവിടെ ആ ടാസ്ക് പ്രസൻറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ കഴിവ് പോലെ ഇരിക്കും. കണ്ടറിയാം നാളെ എന്തൊക്കെ സംഭവിക്കുമെന്ന്.